ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു ആറരയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം നല്ല വെളിച്ചമുണ്ട്, സൂര്യനൊക്കെ ഇങ്ങനെ ഉദിച്ച് നിൽക്കുകയാണ്. അപ്പം നല്ല കാറ്റുമുണ്ട് കേട്ടോ. നല്ലൊരു കുളിരും നല്ലൊരു തണുപ്പും നല്ല രസമാണ് ഇവിടെ ഈ ടൈമിലൊക്കെ വന്നിങ്ങനെ ഇരിക്കാൻ. ഇവിടെ രാവിലെ നടക്കാൻ പോകുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പം നിങ്ങൾക്ക് ഞാൻ കാണത്തില്ല, നിങ്ങൾക്ക് ഈ മരങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ട് നടക്കുന്നവരെ കാണില്ല. എന്തായാലും നല്ല ഉദിച്ച് നിൽക്കുന്ന സൂര്യനെയൊക്കെ കാണിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ നല്ലൊരു ദിവസം സ്റ്റാർട്ട് ചെയ്യാം. വലിയൊന്നുമല്ല, ഇന്ന് ഞാൻ ചെറിയൊരു മോർണിംഗ് റൊട്ടീൻ കാണിക്കാണ് കേട്ടോ. അപ്പം രാവിലെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാണ്. അതിനുള്ള മാവൊക്കെ എടുത്ത് വെച്ചു. കുറച്ച് ഉപ്പും പഞ്ചസാരയും ഇട്ടിട്ട് ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കുകയാണ്. ചെറിയ ചൂടുവെള്ളത്തിൽ ചെറു ചൂടുവെള്ളത്തിൽ നമുക്ക് ഈ മാവൊന്ന് കുഴച്ചെടുക്കണം. ഞാൻ ഇൻഡക്ഷനിൽ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചപ്പാത്തിയൊക്കെ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പരത്തിയെടുത്തു കേട്ടോ. ഇനി ദേവുട്ടിക്ക് ചപ്പാത്തി എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എപ്പോഴും എല്ലാ ദിവസവും ചപ്പാത്തി തന്നെ കൊടുക്കുകയാണെങ്കിൽ ആൾ കഴിക്കും. പക്ഷെ കൊച്ചു കുട്ടികൾക്ക്, കൊച്ചു കുട്ടികളെന്നല്ല മുതിർന്നവർക്കായാലും ചപ്പാത്തി ഡെയിലി കഴിക്കുന്നത് നല്ലതല്ല. അപ്പം ചപ്പാത്തിയിൽ ഇങ്ങനെ കെച്ചപ്പ് നമ്മളിങ്ങനെ മൊത്തം സ്പ്രെഡ് ചെയ്തിട്ട് റോൾ ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിതിൻ്റെ ഈ കെച്ചപ്പാണ് ഉപയോഗിക്കുന്നത്. കുപ്പിയിലേ ഉണ്ടായിരുന്നു, അത് തീർന്നു പോയി. അപ്പം ഞാൻ റോൾ ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ ദേവൂട്ടി കഴിക്കും കേട്ടോ. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണിത്. കുട്ടികൾക്കെല്ലാവർക്കും ഈ ഒരു ഫ്ലേവർ, ഈ ഒരു ടേസ്റ്റും ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പം ഞാൻ ആ രണ്ടെണ്ണം കൊടുത്തു. കുഴപ്പമില്ലാതെ കഴിക്കും എന്നുള്ള വിശ്വാസത്തിലാണ് രണ്ടെണ്ണം കൊടുത്തത്. അപ്പം ഞാനിതിങ്ങനെ റോൾ ചെയ്യാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ദേവൂട്ടി സ്പൂണും വെച്ചിട്ട് പണിയുന്നുണ്ട്. അപ്പോൾ ഒരെണ്ണം റോൾ ചെയ്തെടുത്തു. പിന്നെ വേറൊരെണ്ണം കൂടെ ഞാനൊന്ന് കെച്ചപ്പ് ഒന്ന് ഇട്ടിട്ട് അതും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് റോൾ ചെയ്തിട്ട് ദേവൂട്ടിക്ക് കൊടുക്കുകയാണ്. ദേവൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ എപ്പോഴും നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കുന്ന മെനക്കെട്ട പരിപാടിയാണല്ലോ. അപ്പോൾ ഉണ്ടാക്കുന്ന ടൈമിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ദേവൂട്ടി കഴിക്കും. അപ്പം രണ്ടെണ്ണം ഇപ്പോൾ ദേവൂട്ടിക്ക് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ വാഷിംഗ് മെഷീനിൽ കുറച്ച് തുണി വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊന്ന് വിരിച്ചിടണം. എന്നും എല്ലാ ദിവസവും ഞാനങ്ങനെ വാഷ് ചെയ്യാറില്ല, ഒന്നിടവിട്ടിട്ടാണ് ചെയ്യാറ്. സോനുവിൻ്റെയൊക്കെ സോക്സൊക്കെ കാണും, അതൊക്കെ കല്ലേലിങ്ങനെ കല്ലേൽ കഴുകിയിടും. മറ്റുള്ളതൊക്കെ വാഷിംഗ് മെഷീനിലിടും. ഇപ്പം ഞാൻ കഴിക്കാൻ പോവാണ്, ഒട്ടും ടൈമില്ല. ദേവൂട്ടിനെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യണം. അങ്ങനെ ദേവൂട്ടിയുടെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ദേവൂട്ടിനെ തൊട്ടിയിലിട്ട് ആട്ടിയാണ് ഉറക്കുന്നത്. ഇത് ഞാൻ വീട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്നതാണ്. കാരണം ഇതിലിട്ട് ആട്ടി ഉറക്കുമ്പോൾ ദേവൂട്ടി പെട്ടെന്ന് ഉറങ്ങും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പരിപാടി. പക്ഷേ ഇപ്രാവശ്യം നടന്നില്ലായിരുന്നു. കുറേ നേരമായി ഞാനിങ്ങനെ ആട്ടിക്കൊണ്ടേയിരിക്കുന്നു, ആളങ്ങ് ഉറങ്ങുന്നില്ല. എന്താണെന്നറിയില്ല. ഇന്ന് പതിവിലും നേ നേരത്തെ എഴുന്നേറ്റാണ്. അപ്പം ഞാൻ ആ ഒരു പ്രതീക്ഷയിലാണ്, പെട്ടെന്ന് ഉറങ്ങിക്കോളും എന്ന പ്രതീക്ഷയിലാണ് ഉറക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
അപ്പം ഞാൻ ദേ കറി ഒരു കൊഞ്ച് തീയലോ, ഈ മറ്റേ കൊഞ്ചും പോട്ടെ, ഉണക്ക ചെമ്മീനും നമ്മുടെ മുരിങ്ങക്കായൊക്കെ ഇട്ട് വെച്ചിട്ടൊരു അടിപൊളി തേങ്ങ വറുത്തരച്ചൊരു തീയലാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ കോട്ടയം സ്പെഷ്യൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ തൊട്ട് മുമ്പത്തെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇന്നലെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നല്ല അടിപൊളി കറിയാണ്. കാരണം പഴങ്കഞ്ഞി കുടിക്കാനും ചോറൊക്കെ കഴിക്കാൻ ഇതിലും വലിയൊരു നല്ലൊരു കറി വേറെ ഇല്ല. അപ്പം ഞാൻ അതിന് വേണ്ട തേങ്ങ പൊട്ടിക്കുകയാണ്. നമുക്ക് തീയലിന് തേങ്ങ അത്യാവശ്യമാണല്ലോ. അപ്പം തേങ്ങ വറുത്തരച്ചിട്ട് വെക്കുന്ന കറിയാണ്. അപ്പം ഞാൻ ഈ തേങ്ങ പൊട്ടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കാര്യം ഓർത്തു. ഇങ്ങനെ എൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ തേങ്ങ പൊട്ടിക്കാൻ നോക്കിയിരിക്കും, കുപ്പിയൊക്കെ ഗ്ലാസ്സൊക്കെ ആയിട്ട് ഞാനും എൻ്റെ അനിയനും പോകുമായിരുന്നു ചെറുപ്പത്തിൽ. അനിയൻ വലുതായപ്പം ആ സ്വഭാവം മാറ്റി. ഇപ്പോഴും വീട്ടിൽ ഞാനുണ്ടെങ്കിൽ അമ്മ തേങ്ങ പൊട്ടിക്കുന്ന കേട്ടാൽ ഓടി വരും കേട്ടോ, ഓടി ചെല്ലും ഞാൻ ഗ്ലാസ്സൊക്കെ ആയിട്ട് വെള്ളത്തിന് വേണ്ടി. അപ്പം ഇപ്പം ആ ഒരു അതൊരു എന്താ ഒരു തുടർച്ചയായിട്ട് കൊണ്ടുപോകുന്നത് എൻ്റെ മോളാണ്. അപ്പം ഞാൻ തേങ്ങ പൊട്ടിക്കുന്ന സൗണ്ട് കേട്ടാൽ ഓടി വരും ആൾ. ദേവൂട്ടിന്നൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല, തേങ്ങ പൊട്ടിക്കുന്ന സൗണ്ട് കേട്ടാൽ മതി. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അടിപൊളി തേങ്ങയായിരുന്നു. കാരണം ചെറിയൊരു പുളി, എന്താ പറയുക, നല്ല വീര്യം കൂടിയ തേങ്ങയില്ലായിരുന്നു, അതായിരുന്നു. അത് കുടിച്ചപ്പോൾ ദേവൂട്ടി ഇങ്ങനെ ഒരു ഞെരിവിരി കൊണ്ടുപോയി. നല്ല ടേസ്റ്റും മധുരവും ഉണ്ട തേങ്ങയായിരുന്നു കേട്ടോ. പച്ച തേങ്ങ പ്രത്യേകിച്ചും നല്ലതായിരിക്കും. നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല കാണുന്ന പോലെ തന്നെ നല്ല അടിപൊളി കറിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട കറി തന്നെയാണ്. ഞാനിതിൻ്റെ ഫുൾ വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ട്, പ്ലീസ് ഒന്ന് പോയി കണ്ടു നോക്കുക. ഇഷ്ടപ്പെടും, എന്ത് കൺഫേം ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പം ഞാൻ ദേവൂട്ടിക്ക് മീഷോയിൽ നിന്നൊരു എന്താ വീട്ടിലിടാനൊരു ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഞാൻ രണ്ട് ദിവസം മുമ്പ് എടുത്ത് വെച്ച വീഡിയോ ആണ്. അപ്പം ഞാൻ ഈ കെച്ചപ്പ് കണ്ടില്ലേ, അന്ന് വാങ്ങിയപ്പോൾ എടുത്ത് വെച്ച വീഡിയോ ആണ്. ഞാനപ്പോൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ദേവൂട്ടിക്ക് വീട്ടിലിടാവുന്ന ഡ്രസ്സ് മിക്കതും മീഷോയിൽ നിന്ന് തന്നെയാണ് ഓർഡർ ചെയ്യുന്നത്. എനിക്ക് നല്ല ഞാൻ നല്ല സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. ആ മറ്റേ ആ ഒരു ആപ്പിൽ നിന്നുള്ളൊരു ഓർഡറൊക്കെ എനിക്ക് അത്യാവശ്യം എല്ലാം നല്ല ക്വാളിറ്റിയും നല്ല കളക്ഷൻസൊക്കെയാണ്. അപ്പം ഞാൻ റെക്കമെൻഡ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് കൂടുതലും ഫ്ലിപ്കാർട്ടിനേക്കാൾ കൂടുതലും ഈ ക്ലോത്ത് ഐറ്റംസൊക്കെ മീഷോയിലാണ് എനിക്ക് നല്ല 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 തുണിയായിരുന്നു കേട്ടോ. കാരണം ഒരുപാട് നീളം നിൽക്കുന്നുമുണ്ട്. സാധാരണ ഞാൻ വെളിയിൽ നിന്നൊക്കെ ചീപ്പ് പ്രൈസിനൊക്കെ വാങ്ങുവാണെങ്കിൽ മാക്സിമം പോയാൽ ഒരാഴ്ച നിൽക്കുകയുള്ളൂ. നൂല് നൂലിങ്ങനെ പൊങ്ങി വരും, അല്ലെങ്കിൽ കുട്ടികളുടെയൊക്കെ പാൻറ്റിൻ്റെ ഈ അടിഭാഗമില്ലേ അങ്ങനെ കീറി വരും ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു പ്രോഡക്റ്റും ഇതുവരെ അങ്ങനെ ഡാമേജ് ആയിട്ടില്ല. എന്താ പറയുക, കുറേ നാൾ നിന്നിട്ടുണ്ട്. ഞാൻ കുഞ്ഞിലെ തൊട്ട് ദേവൂട്ടിക്ക് വാങ്ങുന്ന ഡ്രസ്സ് വാങ്ങിയിട്ടുള്ള മീഷോയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഡ്രസ്സ് ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പം കറക്റ്റ് സൈസായിരുന്നു ഞാൻ എടുത്തിരുന്നത്, അവൾക്ക് പാകമാണ്. അപ്പം ഞാനൊന്ന് ഇട്ട് കാണിക്കാമല്ലോ കാണിക്കാമോ എന്ന് ചോദിച്ചപ്പം പിന്നെ ഡ്രസ്സ് ഇടാനൊക്കെ ഇഷ്ടമായതുകൊണ്ട് ആൾ സെറ്റാണ്.
അപ്പം ഇതാണ് കേട്ടോ, എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ രണ്ടെണ്ണം കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വരണം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ആയെങ്കിൽ ഒന്ന് പറയണം, കമൻറ്റ് ചെയ്യണം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സെയിം സാധനം meeshoയിൽ നിന്ന് ഓർഡർ ചെയ്യാവുന്നേ ഉള്ളൂ. സൈസൊക്കെ നിങ്ങളുടെ ഇതിനനുസരിച്ചിട്ട് ചെയ്യാം. എന്നോട് ചോദിക്കുവാണെങ്കിൽ കൺഫേം ആയിട്ടും meeshoയിലെ ക്ലോത്ത് എല്ലാം നല്ല അടിപൊളിയാണ്. ഇതുവരെ എനിക്കൊരു മിസ്റ്റേക്കോ എനിക്കൊരു എന്താ പറ്റിയില്ലോ അങ്ങനെയൊന്നും പറ്റിയിട്ടില്ല. അപ്പം എല്ലാവർക്കും പക്ഷെ ഒരുപോലെ ആവണമെന്നില്ല. എനിക്ക് പ്രശ് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം എല്ലാവരുടെ കാര്യം അറിയില്ലല്ലോ. അപ്പം ഇനി പിന്നെയും കാണാൻ പോകുന്നത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ള. അപ്പോൾ നമ്മുടെ ദേവൂട്ടി ഉറങ്ങി എഴുന്നേറ്റിട്ടുണ്ട്. എന്താ പറയുക, ഒരു അഞ്ച് മിനിറ്റ് തികച്ചുറങ്ങിയോന്ന് തന്നെ ഡൗട്ടാണ് കേട്ടോ. സോനു ഇന്ന് ഇത്തിരി നേരത്തെ എഴുന്നേറ്റായിരുന്നു. അപ്പം ഒരു അഞ്ച് മണിയായപ്പോൾ സോനു എഴുന്നേറ്റു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ദേവൂട്ടി എഴുന്നേറ്റു. അപ്പം ഞാനെന്താ വിചാരിക്കുക, ആ പകൽ കിടന്ന് ഉറങ്ങി ആ ആ ആ അപ്പം പകൽ കിടന്നുറങ്ങിക്കോളൂ എന്ന് ഞാൻ വിചാരിക്കും.
അമ്മയല്ല അമ്മയല്ല ഞാൻ
എന്നിട്ട് ഈ സാധനം ഞാൻ അനക്കമില്ലാതെ തൊട്ടി പോയി തൊട്ടിയിൽ പോയി നോക്കിയപ്പോൾ കണ്ണും തുറന്ന് മിണ്ടാതിരിക്കുക. എന്നെന്താ പറയുക, അത്രയും എൻ്റെ ടൈമും വേസ്റ്റ്. ഞാനിവിടെ ടൈമും വേസ്റ്റായി, എൻ്റെ പണിയും നടന്നില്ല. പിന്നെ ലാസ്റ്റ് ഞാൻ എഴുന്നേറ്റു. എന്താ പറയുക, ദേഷ്യം ഒരു ദേഷ്യമാണോ? ഓ ശരി ശരി ശരി, അമ്മയൊന്ന് പറയട്ടെ. ഇപ്പം ഏകദേശം സമയം ഒരു ഏകാലായി. ഇനിയിപ്പോൾ ദേവൂട്ടിക്ക് ഫുഡൊക്കെ കൊടുത്ത് നോക്കടാ, അമ്മീനെ നോക്കടാ. അപ്പം ഇനി പതിയെ ദേവൂട്ടിനെ പ്ലേ സ്കൂളിലൊക്കെ വിടുമ്പോൾ ദേവൂട്ടിയുടെ എല്ലാ ചട്ടമ്പിത്തരും അവിടുത്തെ പിന്നെ ടീച്ചേഴ്സൊക്കെ മാറ്റിയെടുത്തോളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഒരു കുട്ടി ഒരു കുഞ്ഞൊരു ആ കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ ദേവൂട്ടി എന്താ പറയുക, വീഡിയോ എൻഡ് ചെയ്യട്ടെ.
എന്നെ കാണിക്ക എന്നെ കാണിക്ക അതത്തേക്കും
വീഡിയോ ഇഷ്ടമായാൽ പറ. ആ വീഡിയോ ഇഷ്ടമായ ആ സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
അപ്പോൾ
ബൈ.
ബൈ.